ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറുകിയ കടലക്കറിയുടെ റെസിപ്പിയാണ്. തേങ്ങ ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയൊന്നും വറുത്തരയ്ക്കാതെ ഉണ്ടാക്കുന്ന കടലക്കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്തേക്ക്, എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുക. ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇതൊന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് സവാള ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കുക. സവാള ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു വലിയ ഗ്ലാസ് കടലയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് വലിയ സവാള ചേർത്ത് കൊടുക്കുക. സവാള ചെറുതാണെങ്കിൽ ഒരു മൂന്ന് സവാളയൊക്കെ എടുക്കുക. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റണം. സവാള വഴന്നു വരുമ്പോഴേക്കും തക്കാളി ഒന്ന് അരച്ചെടുക്കാം. രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച ജാറിൽ തന്നെ ഈ തക്കാളിയും കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കുക. തേങ്ങയൊന്നും വറുത്തരയ്ക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കടലക്കറിയാണിത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. സവാള ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിയുടെ അനുസരിച്ചിട്ട് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇത് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം അരച്ച് വച്ചിരിക്കുന്ന ആ തക്കാളി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കുക. ഈ തക്കാളി നന്നായിട്ട് ഒന്ന് വഴന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുക. കടല നന്നായിട്ട് കഴുകി തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഒരു വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ സിമ്മിൽ വെച്ചിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് സിമ്മിൽ വയ്ക്കുക. അതിന് ശേഷം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നല്ലോണം തണുത്തതിന് ശേഷം ഇത് തുറന്ന് നോക്കാം.
ഇപ്പോൾ ഈ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു കയ്യിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ചതച്ച് കൊടുക്കാം. ഞാൻ കടല വേറെ എടുത്തിട്ട് മിക്സിയിൽ അരച്ച് അരയ്ക്കണമൊന്നുമില്ല. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കയ്യിലുകൊണ്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഓഫ് ചെയ്യാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ചേർക്കുക. ഇനി അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് മൂന്ന് ചുവന്ന മുളകും കൂടി ചേർക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടിയും ചേർത്തിട്ട് ഈ മിക്സാക്കിയതിന് ശേഷം കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല കുറുകിയ കടലക്കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ബായ്.